ഐ പി എൽ കളിച്ച പാകിസ്ഥാനി താരങ്ങൾ. നാളിതുവരെ നടന്ന ഐ പി എൽ സീസണുകളിൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന പ്രഥമ ഐ പി എൽ സീസണിൽ മാത്രമാണ് പാകിസ്ഥാനിലുള്ള താരങ്ങളുണ്ടായത്. ആ സീസണിൽ കളിച്ച പാക് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിയാലോ. ഷഹീദ് അഫ്രീദി ആഗോള ട്വന്റി ട്വന്റി സ്റ്റാറായി രണ്ട് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയ്ക്ക് ഡെക്കാൻ ചാർജേഴ്സിൽ ഇടം പിടിച്ച അഫ്രീദിക്ക് പത്ത് കളിയിൽ എൺപത്തിയൊന്ന് റൺസും ഒൻപത് വിക്കറ്റും കൊണ്ട് നിറംകെട്ട പ്രകടനം കാഴ്ചവെക്കാൻ മാത്രമാണ് ആദ്യ ഐ പി എല്ലിൽ സാധിച്ചത്. ഷോയബ് അക്തർ റാവൽപിണ്ടി എക്സ്പ്രസിനെ ഒന്നേ ദശാംശം ഏഴ് കോടി രൂപ മതിപ്പ് വിലയിൽ കിങ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു സ്വന്തമാക്കിയത്. എന്നാൽ കേവലം മൂന്ന് കളിയിൽ അഞ്ച് വിക്കറ്റ് മാത്രമാണ് അക്തർ നേടിയത്. ഷോയബ് മാലിക് രണ്ട് കോടി എൺപതിനായിരം രൂപയ്ക്ക് ഡൽഹി ഡെയർ ഡെവിൾസ് ആണ് ഷോയബ് മാലിക്കിനെ സ്വന്തമാക്കിയത്. ഏഴ് കളിയിൽ നിന്നും അൻപത്തിരണ്ട് റൺസും രണ്ട് വിക്കറ്റുമായിരുന്നു മാലിക്കിന് സമ്പാദ്യം. സൊഹൈൽ തൻവീർ കേവലം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് വാങ്ങിയ സൊഹൈൽ തൻവീർ ആയിരുന്നു പ്രഥമ I P എല്ലിന്റെ താരം. പതിനൊന്ന് മാച്ചിൽ നിന്നും ഇരുപത്തിരണ്ട് വിക്കറ്റ് സ്വന്തമാക്കി അക്കൊല്ലത്തെ പർപ്പിൾ ക്യാപ്പും ടിയാൻ സ്വന്തമാക്കി. മിസ്ബാ ഉൽ ഹക്ക് അൻപത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് ആർ സി ബി മിസ്ബെ സ്വന്തമാക്കിയത്. എട്ട് കളിയിൽ നിന്നും നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു മിസ്ബ നേടിയത്. മുഹമ്മദ് ആസിഫ് രണ്ട് കോടി അറുപത് ലക്ഷത്തിനായിരുന്നു മുഹമ്മദ് ആസിഫ് ഡൽഹി ഡെയർ ഡെവിൾസിൽ കളിച്ചത്. എട്ട് കളിയിൽ എട്ട് വിക്കറ്റ് മാത്രം നേടാനായിരുന്നു ആസിഫിന്റെ ഐ പി എൽ വിധി. ഉമർ ഗുൽ അറുപത് ലക്ഷത്തിനായിരുന്നു ഉമർ ഗുൽ കെ കെ ആറിൽ കളിച്ചത്. ആറ് കളിയിൽ നിന്നും പന്ത്രണ്ട് വിക്കറ്റ് ഗുല്ലിന് നേടാനായി. കമ്രാൻ അക്മൽ അറുപത് ലക്ഷം രൂപയാണ് രാജസ്ഥാൻ റോയൽസ് കമ്രാൻ അക്മലിനായി മുടക്കിയത്. ആറ് കളിയിൽ നിന്നും നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് അടിക്കാൻ മാത്രമേ കമ്രാനിന് കഴിഞ്ഞുള്ളൂ. സൽമാൻ ഭട്ട് നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് സൽമാൻ ഭട്ട് കെ കെ ആർ ടീമിൽ കളിച്ചത്. ഏഴ് മാച്ചിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടാൻ ഭട്ടിനായി. യൂനസ് ഖാൻ തൊണ്ണൂറ് ലക്ഷം വാങ്ങി രാജസ്ഥാൻ റോയൽസിനായി ഇറങ്ങിയ യൂനസ് ഖാൻ ഒരേ ഒരു കളിയിൽ മൂന്ന് റൺസ് മാത്രമാണ് ആ സീസണിൽ നേടാൻ കഴിഞ്ഞത്. മുഹമ്മദ് ഹഫീസ് നാൽപ്പത് ലക്ഷം മതിപ്പ് വിലയിൽ കെ കെ ആറിലെത്തിയ താരം എട്ട് കളിയിൽ നിന്നും അറുപത്തിനാല് റൺസും രണ്ട് വിക്കറ്റും നേടി. അസർ മഹമ്മൂദ് മുൻപറഞ്ഞവരെല്ലാം പാകിസ്ഥാനികളായി ഐ പി എൽ പങ്കെടുത്തവരെങ്കിൽ തന്റെ ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ പിൻബലത്തിൽ ബ്രിട്ടീഷ് പൗരനായി രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനഞ്ചിലും I P എല്ലിൽ കെ കെ ആറിനായും കിങ്സ് ഇലവൻ പഞ്ചാബിനായും കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I P എല്ലിൽ ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ പിൻബലത്തിൽ കളിക്കാൻ മുഹമ്മദ് അമീർ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ആരെങ്കിലും ലേലം കൊള്ളുമോ എന്ന് കാത്തിരുന്നു കാണാം. ഇന്ത്യ എത്ര വെറുത്താലും ഐ പി എൽ എന്ന പണം കായ്ക്കുന്ന മരത്തെ വെറുക്കാൻ ആർക്കാവും?